ഹായ്, ഇപ്പോൾ ഞങ്ങൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏഴ് മണിയായി. ഞങ്ങളിപ്പോൾ അത് ദർശനത്തിന് അങ്ങോട്ട് പോവുകയാണ്. അകത്തൊന്നും മൊബൈൽ യൂസ് ചെയ്യാനൊക്കത്തില്ല. ഞങ്ങൾ പുറത്ത് നിന്ന് ഇപ്പോൾ ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അമ്പലത്തിൽ നിന്ന് അങ്ങോട്ട് പോവുകയാണ്.
ഇത് രണ്ടാമത്തെ അമ്പലമാണ്.
ഇപ്പോൾ ആ രണ്ടാമത്തെ അമ്പലമാണ് കൊടുങ്ങല്ലൂർ അമ്പലം. ഫസ്റ്റ് ചോറ്റാനിക്കരയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ കൊടുങ്ങല്ലൂരെത്തി. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം, അമ്പലത്തിലേക്ക് പോകാം.
മോളെ, ഞാൻ പറഞ്ഞോണ്ട് കേട്ടുന്നൊന്നുമല്ല.
അമ്പലത്തിൻ്റെ ഗ്രൗണ്ടാണ് ഇത്. ദേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇവിടെ കിടക്കുന്നുണ്ടോ? അമ്പലത്തിൻ്റെ ഗ്രൗണ്ടാണ്. നമ്മൾ അമ്പലത്തിലേക്ക് അങ്ങോട്ട് പോവുക. കണ്ടോ, കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ ഉൾവശം അകമാണ്. ഉള്ളിലോട്ട് ഫോട്ടോ ഒന്നും എടുക്കാനൊക്കത്തില്ല. നമുക്ക് പുറത്ത് ഗ്രൗണ്ട്, അമ്പലത്തിൻ്റെ പുറത്തുള്ള ഗ്രൗണ്ടാണ്.
വാ മീനു വാ.
കണ്ടോ? ഇപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ഈ സമയത്ത് ദീപാരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അകത്തോട്ട് ആർക്കും പ്രവേശനമില്ല. ദീപാരാധന കഴിഞ്ഞ് കഴിയുമ്പോൾ അകത്തോട്ട് കയറ്റത്തുള്ളൂ. നമ്മളിവിടെ ക്യൂവിൽ വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പൊ ക്യൂ നീങ്ങാൻ തുടങ്ങി. നമ്മൾ അകത്തേക്ക് കയറാൻ പോവാണേ.
അപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ ദർശനം കഴിഞ്ഞ് നമ്മൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോവുക കേട്ടോ. ഓക്കെ,
അപ്പൊ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതൊക്കെ വന്നു. അപ്പൊ നമ്മൾ ഇനി ബസ്സേ കയറിയിട്ട് അടുത്ത അമ്പലത്തിൽ നാളെ രാവിലെ എത്തത്തുള്ളു.
ഗുരുവായൂർ നമ്മൾ പോകുന്നത്.
ഗുരുവായൂരാണ് നമ്മൾ പോകുന്നത്.
അപ്പോൾ ഗുരു ഭക്ഷണം കഴിക്കാം.
ഇനി നമുക്ക് ഭക്ഷണം ഇനി ഭക്ഷണം കഴിക്കണം.
ഗുരു അടുത്ത ഗുരുവായൂർ അമ്പലത്തിൻ്റെ വിശേഷങ്ങളാണ്. ഓക്കെ, ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കാണാം. Okay, see you.